പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. വേനൽ ചൂട് കനക്കുന്നു. കനത്ത വരൾച്ചയിൽ ഷൊർണ്ണൂർ മുണ്ടായ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് ഷൊർണ്ണൂർ നഗരസഭയും വാട്ടർ അതോറിറ്റിയും ചേർന്ന് താൽക്കാലിക പരിഹാരം കണ്ടു. കനത്ത വരൾച്ചയിൽ കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി മുണ്ടായ പ്രദേശത്ത് കുടിവെള്ളം ലഭ്യമായിരുന്നില്ല. ഇതേ തുടർന്ന് ഷൊർണ്ണൂർ നഗരസഭയുടെയും വാട്ടർ അതോറിറ്റിയുടെയും നേതൃത്വത്തിൽ കുടിവെള്ളം എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. മുണ്ടമുഖ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ഭാരതപ്പുഴയിൽ നിന്നാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. കനത്ത വരൾച്ചയിൽ പുഴയിലെ വെള്ളം വറ്റിവരണ്ട അവസ്ഥയിലാണ്. കിണറിന് സമീപമുള്ള മണലെടുത്തും പുഴയിലെ വിവിധയിടങ്ങളിൽ ചാലുകീറിയും വെള്ളം കിണറിലേക്ക് എത്തിക്കുവാനാണ് ശ്രമിക്കുന്നത്. ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ പരമാവധി വെള്ളം കിണറിലേക്ക് എത്തിക്കുവാനാകുമെന്നും പിന്നീട് മോട്ടോർ ഉപയോഗിച്ച് ലൈനുകളിലൂടെ മുണ്ടായ പ്രദേശത്തേക്ക് എത്തിക്കുവാൻ സാധിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. മുണ്ടായ പ്രദേശം കൂടാതെ തൊട്ടടുത്ത വാർഡുകളായ മുണ്ടായ നോർത്ത്, ഗണേഷ്ഗിരി എന്നിവിടങ്ങളിലേക്കും വെള്ളം സപ്ലൈ ചെയ്യുവാനാകുമെന്നാണ് വാർഡ് കൗൺസിലർ ജിഷ പി അറിയിച്ചത്.
കുടിവെള്ളം എത്തിക്കുന്നതിന് വളരെ ഫലപ്രദമായ രീതിയിൽ ഷൊർണ്ണൂർ നഗരസഭയുടെയും അതുപോലെ ഷൊർണ്ണൂർ നഗരസഭാ ചെയർമാൻ്റെയും നേതൃത്വത്തിൽ, അതുപോലെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലെല്ലാം കുടിവെള്ള സ്രോതസ്സുകൾ വറ്റി വരണ്ടതോടുകൂടി കുടിവെള്ളം എത്തിക്കാനുള്ള വളരെ ശ്രദ്ധപൂർവമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇന്നിവിടെ പുഴയിൽ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് മണൽ നീക്കി കുടിവെള്ളം എത്തിക്കാനുള്ള പ്രവർത്തനത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ തന്നെ നഗരസഭ ചെയർമാനും അതുപോലെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും എല്ലാവരും ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലൊരു പ്രവൃത്തി നടത്തി വരുന്നത്. എല്ലാ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ട ഇടപെടലുകൾ വളരെ നല്ല രീതിയിൽ നടത്തി വരികയാണ്.
V C V news, Shoranur.